ഈ പോകുന്ന സ്കൂട്ടറുകാരനെ ശ്രദ്ധിക്കുക. ഇദ്ദേഹം അവിടെ നിർത്തിക്കൊണ്ട് കാണിക്കുന്ന അഭ്യാസമാണ്. എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിനോട് ചേർത്തെടുക്കേണ്ടി വന്നു. അദ്ദേഹം അങ്ങോട്ട് വളയ്ക്കാനാണോ വണ്ടി ഒതുക്കാനാണോ എന്നറിയില്ലായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഈ ഫുട്പാത്തിൽ നിന്ന് രണ്ടുപേര് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് റോട്ടിലേക്ക്. അവർ വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. നേരെ വണ്ടിയുടെ മുമ്പിലേക്കാണ് കയറിയത്. അവരുടെ കയ്യിൽ വണ്ടി ഇടിക്കുന്നു. ഇടിച്ച് ഇതാ എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടി. ഗ്ലാസ് പൊട്ടിയതിന് ശേഷം അവർ പറയുന്നത് അവർ കറക്റ്റ് സ്ഥലത്താണ് നിന്നിരുന്നത്, നമ്മൾ കൊണ്ടുവന്നാണ് ഇടിച്ചതെന്നാണ് പറയുന്നത്. അവർ റോട്ടിൽ സൈഡിൽ ഒതുങ്ങിയാണ് നിന്നിരുന്നത്. അതിൻ്റെ കൂടെയാണ് ആ സ്കൂട്ടറുകാരൻ വന്നിട്ട് പറയുന്നത്, ഞാൻ കണ്ടതാണ് നിങ്ങൾ വണ്ടി കൊണ്ടിടിച്ചത്, അവർ വളരെ ഒതുങ്ങിയാണ് നടന്നു പോയിരുന്നത്.
നിങ്ങൾ റോട്ടിലേക്ക് ഇങ്ങോട്ട് കയറി കിടന്നല്ലേ?
ഞങ്ങളെ ബൈക്കിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്.
ആ, അതാ പറഞ്ഞ, അതോ ബൈക്ക് എവിടെ ഇരിക്കുന്നത്? റോഡിലേക്ക് തള്ളിയിലേക്കുന്നത്. അതിന്റെ ഇപ്പുറത്തെ കൂടെ നിങ്ങൾ വന്നത്.
നോക്കണ്ടേ?
ഞാൻ കറക്റ്റ് റോട്ടിൽ കൂടെ അല്ലേ പോകുന്നത്. അതിനല്ലേ ഫുട്പാത്ത് വന്നിരിക്കുന്നത് നടക്കാനായിട്ട്.
നടുക്കോട്ട് ഇറങ്ങിയല്ലോ നിന്നത്. ബൈക്കിന് തൊട്ടടുത്താണ് നിന്നത്.
ചേട്ടൻ സംശയം ചെക്ക് ചെയ്യാം. വീഡിയോ ഉണ്ട് ഇതിനകത്ത്, ക്യാമറ ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്, മനസ്സിലായോ?
ബൈക്കിന് തൊട്ടായിരുന്നത്.
അതാ ഞാൻ പറഞ്ഞേ, ഞാൻ കറക്റ്റ് റോട്ടിൽ കൂടെ അല്ലേ പോരുന്നത്. ആ, ഞാൻ അധികം ഒതുക്കിയിട്ടല്ലോ. ബൈക്ക് എവിടെ ഇരിക്കണോ നോക്ക്.
എനിക്ക് വലതുവശത്തേക്ക് അധികം ചേർത്തെടുക്കാൻ പറ്റില്ല, കാരണം എതിരെ വരുന്ന വണ്ടികളെല്ലാം തന്നെ സെൻട്രൽ ലൈൻ ക്രോസ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇടതുവശത്തേക്ക് ചേർത്ത് പിടിച്ചത്. എന്നാലും അധികം ഒതുക്കിയിട്ടില്ലെന്നാണ് എൻ്റെ വിചാരം. കാരണം അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളെല്ലാം തന്നെ റോഡിലേക്ക് കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ റോഡിലേക്ക് കടക്കുന്ന ഇദ്ദേഹം എതിരെ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് പോലും ഒന്നും നോക്കാതെയാണ് റോഡിലേക്ക് നേരിട്ട് വന്നിറങ്ങിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയത്. ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ അവിടെ നിന്ന് ആ വണ്ടി പോയതിന് ശേഷം മാത്രം കടന്നാൽ മതിയായിരുന്നു. എന്നിട്ട് അവസാനം ഒരു ഉപദേശവും, നോക്കിയൊക്കെ പോണേ എന്ന്.